കാരണം വേണ്ട സമയത്ത് വേണ്ടത് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നീട് നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. അവധി തുടങ്ങുന്ന ഈ സമയത്ത് എന്തായാലും ഇത്രയും രക്ഷിതാക്കൾ.
നമ്മുടെ കുട്ടികൾ വൈകുന്നേരങ്ങളിൽ അവർക്ക് ലിമിറ്റേഷൻ കൊടുക്കണം. നമ്മൾ ലിമിറ്റ് കൊടുക്കും, ഓവർ ലിമിറ്റ് ഇല്ലാതെ ഓവർ സ്വാതന്ത്ര്യം കൊടുക്കേണ്ട പരിണത ഫലമാണ് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാം എല്ലാവർക്കും അറിയാം.
ഈ സിന്തറ്റിക് ഡ്രഗ് നമ്മളുടെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ എട്ടാം ക്ലാസ് മുതൽ നമ്മളുടെ മക്കൾ.
നമ്മളിത് കേട്ടിരുന്നത് മുമ്പ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ളവർക്കൊക്കെ ഇത്തരം രാസലഹരികളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് നമ്മളിവിടെ എത്തി എഞ്ചിനീയറിംഗ് കോളേജിലാണ്, അല്ലെങ്കിൽ എം ബി ബി എസ് പഠിക്കുന്നവരിലാണ്, അത് കഴിഞ്ഞ് കോളേജിലാണ്, അത് കഴിഞ്ഞ് പ്ലസ് ടു എത്തി, ഇപ്പോഴോ സ്കൂളിലെത്തി, എട്ടാം ക്ലാസ്സിലെത്തി, അതിനും താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കണക്കുകളും പോലീസുകാരുടെ അനുഭവങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അപ്പൊ ഞാൻ എന്റെ തുടക്കത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അമ്മമാരാണ്, അച്ഛന്മാരാണ്, കുട്ടികളോട് വാത്സല്യമാണ്, സ്നേഹമാണ്. അവരെ നോക്കേണ്ടതും കാക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥ പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മഹാഭാരതത്തിലെ ഒരു കഥയുണ്ട്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഗാന്ധാരി യുദ്ധകളത്തിലേക്ക് വരികയാണ്. തന്റെ നൂറ് മക്കളും ഇവിടെ യുദ്ധത്തിൽ മരിച്ചതറിഞ്ഞ് അവര് യുദ്ധകളത്തിലെത്തി ആ കണ്ണിന്റെ കെട്ട് തുറന്നു നോക്കുകയാണ്. അവരാകെ നെഞ്ച് തകർന്നു. ചിതറിക്കിടക്കുന്ന ആയിരക്കണക്കിന് കുതിരകൾ, ആനകൾ, അതോടൊപ്പം തന്റെ മക്കളുടെ ശവശരീരങ്ങൾ ചിതറിക്കിടക്കുന്നു. ആ അമ്മ അലറിക്കരഞ്ഞു, നിലത്ത് കിടന്നുരുണ്ടു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ കൃഷ്ണ, അങ്ങേക്ക് ഒരാളെങ്കിലും നോക്കാമായിരുന്നു, കാക്കാമായിരുന്നു, എന്റെ ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും. ഇവിടെ കൂടിയിരുന്ന എല്ലാവരും ശരിവെച്ചു. പക്ഷെ ഭഗവാൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്മേ, ഒരമ്മയ്ക്ക് നോക്കാനോ കാക്കാനോ കഴിയാത്ത ആ കുട്ടികളെ അല്ലെങ്കിൽ ആ മക്കളെ ഒരു ദൈവത്തിനും രക്ഷിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന് നാലാം സ്ഥാനം.